ലേഖന വിവാദത്തിൽ നിർണായക കൂടിക്കാഴ്ചയാണ് ഇന്ന് ഡൽഹിയിൽ നടന്നത്. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയ ലേഖന വിവാദത്തിന് പിന്നാലെ ശശി തരൂർ രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച. സോണിയാഗാന്ധിയുടെ വസതിയിലാണ് 40 മിനിറ്റോളം കൂടിക്കാഴ്ച നടന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ആവർത്തിച്ച് പ്രശംസിച്ചുകൊണ്ടിരിക്കുന്ന തരൂരിന്റെ നിലപാടിൽ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണ്. തരൂരിനെതിരെ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന ഘടകം ആവശ്യപ്പെടുമ്പോഴാണ് ഹൈക്കമാൻഡുമായി ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കൂടിക്കാഴ്ച.
കേരളത്തിലെ വ്യാവസായിക രംഗത്തുണ്ടായ നേട്ടത്തെയും മോദി ട്രംപ് കൂടിക്കാഴ്ചയെയും പ്രകീർത്തിച്ച ശശി തരൂർ കോൺഗ്രസിനെ കടുത്ത പ്രതിരോധത്തിലാക്കുമ്പോഴാണ് ഡൽഹിയിലെ നിർണായക കൂടിക്കാഴ്ച. തരൂർ ലേഖനത്തിൽ ഉറച്ചു നിൽക്കുകയും തന്റെ വാദങ്ങളെ നിരന്തരം ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. തരൂരിനെതിരെ നിലപാട് കടുപ്പിക്കണമെന്ന ആവശ്യം സംസ്ഥാന നേതാക്കൾ ഹൈക്കമാൻഡിനോട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കെ സുധാകരൻ AICCയുടെ നിർദ്ദേശാനുസരണം ശശി തരൂരിനെ ഫോണിൽ വിളിച്ച് പാർട്ടി ലൈനിൽ നിൽക്കണമെന്നതുൾപ്പെടെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തരൂർ ഡൽഹിയിലെത്തി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണാൻ തരൂർ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയം. തരൂരിന്റെ ലേഖനത്തെ സംസ്ഥാനത്ത് CP നേതൃത്വം വലിയ ആഘോഷമാക്കുമ്പോൾ UDFിനത് കനത്ത തിരിച്ചടിയാണ്. മോദി ട്രംപ് കൂടിക്കാഴ്ചയെ ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധി പോലും വിമർശിക്കുമ്പോഴാണ് അമേരിക്കൻ സന്ദർശനത്തെ പിന്തുണച്ച് തരൂർ രംഗത്ത് വരുന്നത്. തരൂരിന്റേത് വ്യക്തിപരമായ നിലപാടെന്ന് പറഞ്ഞ് എത്ര തന്നെ തള്ളിപ്പറഞ്ഞാലും സംസ്ഥാന ഘടകത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി തയ്യാറാകുന്ന നിർണായക വേളയിൽ കോൺഗ്രസിന്റെ പൊതു നിലപാടിനെതിരെ തരൂർ നിലകൊള്ളുന്നത് സംസ്ഥാന നേതൃത്വത്തെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നു. ഹൈക്കമാൻഡ് കൃത്യമായ നിർദ്ദേശം തരൂരിന് നൽകിയേ മതിയാകൂ എന്ന രാഷ്ട്രീയ സാഹചര്യം കൂടി മുന്നിൽ കണ്ടാണ് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറായത്. Amrita News, Thiruvananthapuram.